ഹലോ ഗൈസ്, ഇപ്പം നമ്മൾ ഇന്ന് കൂവ പറിക്കുകയാണ് കേട്ടോ. തിരുവാതിരൊക്കെ ആയില്ലേ, അപ്പോൾ നമുക്ക് കൂവ പറിക്കാം. അപ്പോൾ നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ മാക്സിമം ഉണ്ടാക്കാൻ നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണെന്ന് ഓക്കെ കാണുന്നുണ്ടോ? ഹായ്. ആദ്യം ചപ്പൊക്കെ ഒന്ന് മാറ്റി സെറ്റാക്കാം. ഹായ് കുക്കു ഗായ്സ്. കുക്കു ഇതിലെ കൊണ്ടുപോകണ കൂവ വണ്ടിയിൽ ഇതൊക്കെ പൊളിയല്ലേ?
ഇങ്ങനെ ആക്കി തരും.
ഇങ്ങനെ
അച്ചാച്ചൻ.
ഇത് കഴിച്ചോ. അതെ ഗൈസിന് കാണിച്ചു കൊടുക്ക് ഗൈസിന്. അടിപൊളിയല്ലേ? മുപ്പ്
എനിക്ക് മാറിച്ചാ.
മതിയോ?
അച്ഛൻ.
അതെ, ഇത് ഇതുണ്ടാക്കി കഴിഞ്ഞാൽ ആവില്ല. ഒരു മിനിറ്റാ, മറന്നിക്കോ. ഞാൻ എടുത്തു തരണത് കുക്കു വണ്ടിയിൽ കൊണ്ടുവെക്കണം. ഓക്കെ, നീ കൊത്തണ്ട, ഞാൻ എടുത്തു തരാം.
ഞാനും കൊട്ടാട്ടാ.
വേണ്ടടാ, മാറടാ.
എന്താ കുട്ടിയോ?
മേത്തിക്കാവുള്ളൂ.
എല്ലാം ബിന്നാക്ക. ചേട്ടാ.
ചേട്ടല്ലേ കളിക്കുന്നേ?
കരുക്കുന്നനാ. ഇത്ര വലിയതോ?
ആ, അതാണ് കുത്തും പറഞ്ഞത്. ഞാൻ നേരത്തെ ഉച്ചയ്ക്ക് പറഞ്ഞില്ലേ?
എല്ലാവരും അങ്ങോട്ട് ഓടി. വലിയ കണ്ണുകുന്നനാണോ?
വലിയ വലിക്കുന്നനാ.
ചേട്ടനെ കൊണ്ടുണ്ടോ? അവൻ ക്ഷീണം വരും.
എന്താ ഫുള്ള് കല്ലാണോ?
നാളെ മുഖം കഴുകിട്ടേ.
ആ.
ചളിയാ.
കിട്ടിപ്പോയി കുഞ്ഞാപ്പേ. ഇതാ
ഇത് ഇഞ്ചിയല്ലേ?
ഇഞ്ചിയല്ല കൂവ.
ഞാൻ കഴിക്കട്ടാ.
കഴുകണ്ട, അതെല്ലാം കൂടി ലാസ്റ്റ് കഴുകാം.
ഞാൻ കഴിക്കാം.
എന്നാ കഴുകിക്കോ. ആ കഴുകിക്കോടാ.
അവൻ നമ്മളെ കൂവ കാട്ടുന്നു.
കൂവ വാങ്ങിച്ചെടുക്ക്. ആ കണ്ടു, മതി വാ.
ഞാൻ കഴിക്കുകയും ചെയ്യട്ടോ.
ഓ തോലോ. ആ എന്നാ ഗായ്സ് കണ്ടോ കൂവ.
ഞാൻ കാണിച്ചു അവർക്ക് മതിയായിട്ടില്ല.
കുക്ക് കാണിച്ചു കൊടുത്തോ? കുക്ക് കാണിച്ചു തന്നില്ലേ ഗായ്സ്? ഇതാണ് നമുക്ക് തിരുവാതിരയ്ക്കുള്ള കൂവ. തിരുവാതിര.
ഇതാണ് കൂവാളെ.
കൂവ പായസം ഉണ്ടാക്കില്ലേ കുഞ്ഞാ? കൂവ പായസം ഉണ്ടാക്കില്ലേ? അതിന് വേണ്ടിയിട്ടാണേ.
ഇപ്പടിക്കട്ടെ കേട്ടോ.
ആ ഏ കേട്ടോ. ആ അടുത്ത് കിട്ടിയത്. അത് കഴുകണ്ട കഴുകണ്ട കഴുകണ്ട.
ഗ്ലാസ് കഴിക്കൂലേ? എപ്പോ കഴിക്കല്ലേ?
ഇപ്പൊ കഴുകിയാൽ ശരിയാവില്ല. അവൻ്റെ വണ്ടി ഇങ്ങോട്ട് പോകണം നോക്കി, ഇങ്ങോട്ട് പോകണം നോക്കി.
എന്താ
ആ അവിടെ ചോളൂ.
ഞാൻ കേക്കിട്ട് ഞാൻ കഴിക്കിട്ട്
കഴുകണ്ട കുഞ്ഞാപ്പുപ്പളേ. കുഞ്ഞാപ്പടത്ത് പറഞ്ഞോ. ഏ വേണ്ടാന്ന്. ചേട്ടോ ഇത് എവിടെ പോയി കിടക്കണം? അതാ കുഞ്ഞാ ഈ ഇത്ര കിട്ടിയനു അല്ലേ? ഇനി ഫുള്ള് എടുത്തിട്ട് കാണിച്ചു തരാം അല്ലേ? കോയമ്മൊക്കെ വന്നല്ലോ കുഞ്ഞോ. ഓയ് ഓഹ് കുഞ്ഞോ കിട്ടിയില്ലേ?
നമുക്ക് അഞ്ചെണ്ണം കിട്ടിട്ടോ ഗൈസ്.
എവിടെ? യെസ് ഗായ്സ്, ഇത് കണ്ടോ? എനിക്ക് വിട് വിട്.
ഇത് ഞാൻ വെച്ചോളേ.
ഈ സാധനം ഇങ്ങനെ ഇങ്ങനെ. അയ്യോ പൊട്ടിപ്പോയി ഗായ്സ്.
അതല്ല
പിടിച്ചോ.
താ ഗൈസ്.
നിൽക്ക് ഗൈസ്, ഇത് എടുക്കട്ടെ ഗൈസ്, മാറി നിൽക്കൂ ഗൈസ്, നിൽക്കണം കുഞ്ഞു.
ദാ. ഏട്ടൻ അവിടെ പോയി കിടക്ക്.
ഏതാട്ടെ?
എന്താ അല്ല, ഏതത്തെ?
ഏട്ടാ അങ്ങോട്ട് പോയി.
ഇങ്ങനെ പുളിയാണ്. ഞാൻ കണ്ടില്ലല്ലോ. വെച്ച് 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 കൊതി.
മാറി.
മതിയോ? ഗായ്സ് കിട്ടിയിട്ടില്ല ഗൈസ്.
കല്ലിൻ്റെ ഇടയിലാണ്.
നിക്ക് ഒരു പീസ്.
കിട്ടിയ ഒരു പീസ് കിട്ടിട്ടോ കുക്കുന്.
അത് വെറുത്തോലാണ്. അത് നേരെ മാറി.
ഏ കിട്ടിപ്പോയി ഗൈസ്. ഓ വീണ്ടും പൊട്ടി. ചിലപ്പോൾ കിട്ടും.
ഇതാ കിട്ടി.
കിട്ടിപ്പോയോ? അതിൻ്റെ ബാക്കി കിട്ടി ഗായ്സ്, കുക്കുവിന് കിട്ടി. ഏ കുക്കുവിൻ്റെ വണ്ടിയിലാണിത് സ്റ്റോർ ചെയ്യണത് കണ്ട.
1 2 3 4 5 6 7.
അയ്യോ
ശരിയാ.
സാറില്ല.
പതുക്കെ ആദ്യം തൊട്ടേക്കാം.
കുക്കായി തൊട്ടാണ് ഗൈസ്.
1
എന്നിട്ടെ
2. ഇക്ക് കിട്ടുമോ നോക്കട്ടെ. ഇതെവിടെ ഒന്നും കറക്കില്ല. അതെന്താ?
ഏയ് കിട്ടിപ്പോയേ കുക്കുവിന് കിട്ടിപ്പോയേ.
കിട്ടി.
യെസ്.
ശരിയാ. ഇതാ കണ്ടോ?
ഏയ് വലുത് കിട്ടിയില്ല കുഞ്ഞു.
വലുത് കിട്ടി.
കുക്കുവിൻ്റെ വണ്ടി നിറച്ച് കിട്ടിയിരുന്നു അല്ലേ? നോക്കട്ടെ കുഞ്ഞാ ആണെങ്കിൽ അല്ല.
ഇതാണ്ടോ ഗൈസ്, കോടലോട്ട് ഇത് വലുതാ
കുക്കുവിൻ്റെ വണ്ടി നിറച്ചു അത്ര കിട്ടിയിരുന്നു അല്ലേ?
കണ്ടോ?
കുക്കുവിനുള്ളത് കിട്ടിയിരുന്നു. ഇപ്പം നമ്മളിതൊക്കെ ഇങ്ങനെ കഴുകി വൃത്തിയാക്കി ഉണക്കി പൊടിച്ച് കൂവപ്പൊടി ഉണ്ടാക്കും.
ഞാനുണ്ട്. കഴിക്കണ്ടേ?
അപ്പം അത്രേ ഉള്ളൂ ഗായ്സ്. ബാ ടാറ്റ പറയൂ.
ബൈ, See you.
ഷ്യോ ടാറ്റാ.
അപ്പൊ ഇനി നാളെ കാണാം. ബൈ.
അപ്പം ഇങ്ങനെ ആ എന്നെ കടന്നു വാങ്ങിക്കോ.
കണ്ണുറങ്ങിക്കോ. ചോറ് കഴിച്ചിട്ട് കണ്ണുറങ്ങിക്കോ. ബൈ ബൈ.
എന്താ കുഞ്ഞാ? അല്ല എന്താ നേരത്തെ?
ചോറ് കഴിച്ചിട്ട് കണ്ണുറങ്ങിക്കോ.